സോ ഇത് ഇന്നാണെങ്കിൽ ഒരു യൂട്യൂബറിൻ്റെ കഷ്ടപ്പാട് ഞാൻ നിങ്ങളെ അറിയിക്കാനായിട്ട് പോവാണ്. ഒരു ബ്രോ ആണെങ്കിൽ എൻ്റെ അടുക്കൽ പറഞ്ഞു, ബ്രോ എനിക്കൊരു വീഡിയോ എടുക്കണം, ബ്രോ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചു. പുള്ളിക്കാരൻ ഒരു വീട് മേടിക്കാൻ പോകുന്നതാണ് കാണുക ഈസി ഇതിൻ്റെ അകത്ത് സന്ദർഭം സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അവൻ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത് നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. പുള്ളിക്കാരൻ്റെ പേര് ശ്രീ വൈറ്റി എന്നാണ്. കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. എന്തായാലും ഈ ചെറിയൊരു യൂട്യൂബറാണ്, അത്യാവശ്യം ഇപ്പോൾ വൺ കെ ഒക്കെ അടിച്ചെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ നേരെ പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് പോവാണ്. അവൻ പറഞ്ഞ് ഇവിടുന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് വരാനാണ് ആദ്യമേ എൻ്റെ അടുക്ക് പറഞ്ഞത്. ഇനി അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം. പുള്ളിക്കാരനാണെങ്കിൽ അടുത്തായിട്ട് നിങ്ങൾ നിപ്പുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. പാലത്തിൻ്റെ സൈഡിലായിട്ട് അവൻ്റെ വണ്ടി ഇട്ടിട്ടുണ്ട്. ഞാനാണെങ്കിൽ ആ വണ്ടിയുടെ അടുത്ത് കൊണ്ടുപോയി നിർത്തണോ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഞാനാണെങ്കിൽ നൈസായിട്ട് അടുത്ത് കൊണ്ട് ഇട്ടിട്ടുണ്ട്. അവനാണെങ്കിൽ ഇങ്ങോട്ടും ആ ബ്രോ എന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ട്. ഈസ് എന്തായാലും ഞാൻ നൈസായിട്ട് കൊണ്ടുപോയി അടുത്തും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇനി അവൻ എന്നാ പറയുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണേ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളെല്ലാ കൂട്ടുകാരും ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനും ഒട്ടും മറക്കരുത്. എന്നാലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. എന്തായാലും ഇങ്ങോട്ടും ആ ബ്രോ എന്നും പറഞ്ഞ് അവൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടു. ഞാൻ ഇങ്ങോട്ട് വന്ന് കുറേ നേരമായിട്ട് നോക്കിയിരിക്കുവാണ്, അവൻ ഇറങ്ങുമോ ഇല്ലയോ എന്ന് ഞാനിങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പോഴത്തേക്കും അവൻ്റെ വണ്ടിയാണ് ഗീസ് അവിടെ കിടക്കുന്നത്. എന്തായാലും ഗീസ് കൊള്ളാം, നല്ലൊരു വണ്ടിയാണ്. ബ്രോ അവിടുന്ന് വരുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ഓർത്ത് ഇനി ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള പ്ലാനാണെന്നാണ് തോന്നുന്നത്. എന്തായാലും അവനാണെങ്കിൽ എൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കും അവൻ്റെ കൂടെ വണ്ടി കയറാം. അവൻ എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എവിടുന്നോ വരാൻ പറഞ്ഞു, അത് എങ്ങോട്ടാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും നമുക്ക് അവൻ്റെ കൂടെ പോയി നോക്കാം. അങ്ങനെ എൻ്റെ അടുക്കലാണെങ്കിൽ അവൻ കയറാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടും കൂടെ അങ്ങനെ വണ്ടി ഇരുന്നുകൊണ്ട് ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്ക് എൻ്റെ ചെക്കൻ്റെ ലുക്ക് നിങ്ങൾ നോക്കാം, ഒരു കിടിലം പോലത്തെ ലുക്കാണ്. ഈ നമ്മൾ വേറൊരു കാർ കൂടെ ഇറക്കാനായിട്ട് പോവാണ്. വൈകാതെ തന്നെ ആ വണ്ടി നമ്മുടെ ഗ്യാരേജിലോട്ട് വരുന്നതായിരിക്കും. എന്തായാലും ഈ നോക്കാം. ആ വണ്ടി വരുമ്പോഴത്തേക്ക് ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അത് അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ പണിഞ്ഞ് ഇറക്കത്തുള്ളൂ. സോറി ബ്രോ എന്ന് പറഞ്ഞ് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. കാറ് മൂന്നാ നാലോ വട്ടം കറങ്ങി കേസ്. എന്തായാലും ചില്ലൊന്നും പൊട്ടിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. സാധാരണ ഞാൻ ഓടിക്കുമ്പോൾ ചില്ല് പൊട്ടാറുള്ളതാണ്. ഇപ്പോഴത്തേക്കാണെങ്കിൽ ചില്ലൊന്നും പൊട്ടിയിട്ടില്ല. എന്തായാലും അവനാണെങ്കിൽ സീനില്ലെന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവിടുന്ന് വരാനാണെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. അവനാണെങ്കിൽ ഇവിടെ ഒന്നും നിർത്തുന്നില്ല, അങ്ങ് ഉഗാണ്ടയിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് വണ്ടി ഓടിച്ച് വരുന്ന കണക്ക് എടുക്കാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവൻ്റെ കഷ്ടപ്പാടാണ് ഗീസ്. ഇവനാണെങ്കിൽ ഈ വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ ഈ വീഡിയോയുടെ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഈ കണ്ടന്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചതാണ്. കാരണം അവനാണെങ്കിൽ അത്ര ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് ഗീസ്. എന്തായാലും ഭാവിയിൽ അവൻ വലിയ വലിയ നിലകളിൽ എത്തട്ടെ. ഞാനാണെങ്കിൽ നേരെ നമ്മുടെ കാറിലോട്ടും കയറുന്നുണ്ട്. അവനാണെങ്കിൽ അവൻ്റെ കാറിൻ്റെ അവിടെ പോയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി നമുക്ക് അവൻ്റെ കാറിരിക്കുന്ന അങ്ങോട്ട് തിരിച്ചു പോകണം. കാരണം അങ്ങനെയാണ് അവൻ ആ ഒരു ആ ഒരു സ്റ്റോറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഗൈസ്. എന്തായാലും നമുക്ക് അവൻ്റെ അടുത്തേക്ക് തന്നെ പോവാം. എന്താവും ഈ കഥ, എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി ഇവൻ എന്നെ എങ്ങോട്ട് കൊണ്ടുപോകുന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയണം. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളെല്ലാ കൂട്ടുകാരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വൺ കെ എന്ന് പറഞ്ഞൊരു ചെറിയൊരു അച്ചീവ്മെൻറ്റ് പെട്ടെന്ന് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നടക്കും. കാണുന്ന എല്ലാ കൂട്ടുകാരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ ഇവിടെയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി ചിലപ്പം അവനാണെങ്കിൽ നല്ല അടുപ്പിച്ചിടാത്ത രീതിയിലാണ് ആക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ അടുപ്പിച്ചിട്ടിട്ടില്ല, ജസ്റ്റ് ആണെങ്കിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ആണെങ്കിൽ അവനാണെങ്കിൽ ഇങ്ങോട്ട് നടന്നു വന്നിട്ടുണ്ട്. അപ്പം ഇനി പോകാമെന്ന് പറയുമോന്നൊന്നും അറിയത്തില്ല. പുള്ളിയാണെങ്കിൽ വണ്ടി ചുറ്റിനും നടന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അവൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ആയിരിക്കും എൻ്റെ വണ്ടിയുടെ ഫുള്ളിങ്ങനെ കറങ്ങി കറങ്ങി കാണിക്കുന്നത്. എന്തായാലും നോക്കാം അവൻ എന്ത് ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി അങ്ങോട്ട് നമുക്ക് പോകുമ്പോൾ പോകുമ്പോൾ അറിയാനായിട്ട് പറ്റും. ഇവനാണെങ്കിൽ വീട് മേടിക്കാമെന്നും പറഞ്ഞാണ് ഒരു കണ്ടന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വീട് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇവൻ എവിടെയായിട്ടാണ് വീട് നോക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. മാക്സിമം എല്ലാ കൂട്ടുകാരും എൻ്റെ ഒരു വാച്ച് ചെയ്യുക. അപ്പോഴത്തേക്കും അവനാണെങ്കിൽ അവൻ്റെ വണ്ടിയുടെ അടുത്തൊക്കെ പോകുന്നുണ്ട്. ഇനി എന്ത് പറയുമെന്നാണ് എനിക്കൊരു പിടുത്തവും ഇല്ല. ഇനി ഇവിടുന്ന് വേറെ സ്ഥലത്തോട്ട് പോകണോ അതോ ഇവിടെ തന്നെ നിൽക്കണോ എനിക്കൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം ഇവൻ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകാനായിട്ട് പോകുന്നതെന്ന്. അപ്പോഴത്തേക്കും അവനാണെങ്കിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനും എൻ്റെ വണ്ടി കയറിയിട്ടുണ്ട്. അവനാണെങ്കിൽ വണ്ടി നേരെ വളച്ചോണ്ട് എങ്ങോട്ടോ പോകാനായിട്ട് പോവാണ്. ഇനി കൂടെ വരാൻ പറയുമായിരിക്കും. ഞാൻ അതിന് മുന്നേ തന്നെ അവൻ്റെ കൂടെ പോയി ഗൈസ്. എന്തായാലും എനിക്കറിയാം അവൻ പോകുമ്പോഴത്തേക്കും അവൻ്റെ പുറകെ പോകണമെന്ന്. അപ്പോഴത്തേക്കും അവനാണെങ്കിൽ വണ്ടി പയ്യെ പയ്യെ ഓടിച്ചു പോകുന്നുണ്ട്. ചിലപ്പോൾ എന്നെ ഫ്രെയിമിൽ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ കൊണ്ടുപോകുന്നത്, എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് കണ്ട് തന്നെ അറിയാം അവൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. അവനാണെങ്കിൽ ഒരു വീട് മേടിക്കുന്ന ഒരു കഥയാണ് ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെൻ്റെ എനിക്ക് നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും ഞാനും അവൻ്റെ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊന്നും എനിക്കൊരു പിടുത്തവും ഇല്ല ഗൈസ്. ഇവൻ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഞാനാണെങ്കിൽ ഫൈനലി ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവൻ്റെ കൂടെ ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്. കുറേ വളവൊക്കെ വളയുന്നുണ്ട്. ഇവൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇവിടെ ആയിട്ട് വീടുള്ളതും എനിക്കറിയത്തില്ല ഗൈസ്. എന്തായാലും ഞാനങ്ങനെ ഈ ഒരു മാപ്പ് ഇപ്പോൾ കളിക്കാറില്ല. അത് കാരണം ഇവിടെ ആയിട്ട് പുതിയ വീടിനി വന്നോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഞാൻ അവൻ്റെ പുറകെ തന്നെ പയ്യെ പയ്യെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്നെ ഫ്രെയിമിൽ കിട്ടാൻ വേണ്ടിയിട്ടാണോ അവൻ പയ്യെ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അവൻ്റെ കൂടെ ചെന്ന് നോക്കാം. അവൻ ഏത് വീടാണ് മേടിക്കാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന രീതിക്കാണോ സ്റ്റോറി സെറ്റ് ചെയ്തിരിക്കുന്നതെന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഞാനാണെങ്കിൽ അവൻ്റെ കൂടെ പയ്യെ പയ്യാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവൻ എവിടാണ് വീട് മേടിച്ചിരിക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. അങ്ങനെ ഞാനാണെങ്കിൽ നൈസിന് ഇവിടെയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും അവനാണെങ്കിൽ അപ്പുറ സൈഡിലോട്ട് വണ്ടി വളച്ചോണ്ട് പോയി. എന്തായാലും റൈറ്റിലോട്ട് വണ്ടി വളച്ചിട്ട് പിന്നെ ലെഫ്റ്റിലോട്ട് പോയിട്ടുണ്ട്. ഇവൻ കുറേ കറക്കിക്കുന്നുണ്ട് എന്നെ കൊണ്ട്. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് അവൻ സ്ലോ ആക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ആയിട്ട് എവിടെയോ ആണ് വീടെന്നാണ് തോന്നുന്നത്. എന്തായാലും അവനാണെങ്കിൽ വണ്ടി റിവേഴ്സ് എടുക്കുന്നുണ്ട്. അപ്പം ഞാനും വിചാരിച്ചു അവൻ്റെ അടുക്കി കൊണ്ടുവന്ന് റിവേഴ്സ് എടുത്തിടാം, എനിക്ക് ഇവിടുന്ന് കുറച്ച് ഫോട്ടോയൊക്കെ വേണമായിരുന്നു. ഈ എന്തായാലും നമുക്ക് നോക്കാം, ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല.
അപ്പോഴത്തേക്ക് ഞാൻ നൈസായിട്ട് വണ്ടി ബാക്കോട്ടൊന്ന് വളച്ചിടാനായിട്ട് പോവുകയാണ്. ഇവൻ എന്തോ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനാണെങ്കിൽ ഇവിടെ ഒന്നും വീടും കണ്ടിട്ടില്ല. എന്നാലും നമുക്ക് നോക്കി നോക്കാം. ഞാനാണെങ്കിൽ വണ്ടി നൈസായിട്ട് വളച്ചിട്ട് നേരെ ബാക്കിലോട്ട് ഇങ്ങനെ ചേർത്തിടുന്നുണ്ട്. അവൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടാണ് ഇടുന്നത്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഏകദേശം രണ്ട് ബി എമ്മും കൂടെ കിടക്കുമ്പോൾ കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ട് അല്ലേ? നിങ്ങൾക്ക് എൻ്റെ ബി എം ആണോ അതുപോലെ തന്നെ അവൻ്റെ ബി എം ആണോ ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും രണ്ടും കൊള്ളാം ഗീസ്. അങ്ങനെ ഒരെണ്ണമായിട്ട് എനിക്കിഷ്ടം, എനിക്ക് രണ്ടും ഇഷ്ടമാണ്. എന്തായാലും അവൻ്റെ ബി എം വേറൊരു മോഡലും എൻ്റെ ബി എം വേറൊരു വേറൊരു മോഡലുമാണ്. എന്തായാലും രണ്ടും കൊള്ളാം. അവനാണെങ്കിൽ എൻ്റെ വണ്ടി കയറിയിട്ട് എങ്ങോട്ടോ പോകാനായിട്ട് പോകാമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ പോകാനായിട്ട് പോകുന്നല്ലോ, അവൻ ബാക്ക് എടുത്ത് റിവേഴ്സ് എടുത്ത് ഇടാനായിട്ടായിരുന്നു. അങ്ങനെ അവൻ കറക്റ്റായിട്ടൊരു രീതിക്ക് ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ അവൻ ആണെങ്കിൽ വണ്ടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കാണ് ഈ ഞാൻ ശ്രദ്ധിച്ചത് വണ്ടിയുടെ ബാഗിൽ കാണുന്ന ഈ ഒരു വീടാണ്. ചിലപ്പോൾ ഈ വീടായിരിക്കും അവൻ മേടിക്കാനായിട്ട് പോകുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അവനാണെങ്കിൽ ആ വണ്ടിയുടെ അവിടെയൊക്കെ നടപ്പുണ്ട്. കാരണം എന്താണ് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി ചിലപ്പോൾ കൂടെ വിളിക്കുമായിരിക്കും ആ വീടിൻ്റെ അകത്ത് പോകാനായിട്ട്. ഞാനപ്പോൾ വിചാരിച്ചു ഇവിടുന്ന് കുറച്ച് ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് പോകാമെന്ന്. കാരണം ലാസ്റ്റ് തംബ്നെയിൽ എടുക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ ആ പാട് പ്ലാൻ മൂഞ്ചി പോവും. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ കറക്റ്റൊക്കെ ഫ്രെയിം വെച്ച് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നോക്കാം നമുക്ക് ഫോട്ടോ കിട്ടുമെന്നൊക്കെ. ആദ്യം താഴത്തോട്ട് പൊക്കി പിന്നെ ചരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏത് ഫ്രെയിമാണ് നല്ലതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ. എന്തായാലും ഞാനാണെങ്കിൽ കുറച്ചുകൂടെ സൂമാക്കി എടുക്കണം. സൂമാക്കി എടുത്താൽ മാത്രമേ നമുക്ക് ഇത്രയുള്ള ഒരു ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യും ഗൈസ്. ഈ ഒരു ക്ലാരിറ്റി വെച്ച് ഞാനാണെങ്കിൽ തംബ്നെയിൽ വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഗുമ്മ തോന്നത്തില്ല. എന്തായാലും നിങ്ങൾ തംബ്നെയിൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ ഈ ഒരു വീഡിയോയിലേക്ക് കയറിയത്. ഇത്രയും ലെങ്ത് ആകുന്നവരെ കണ്ടിരിക്കുന്ന എത്ര കൂട്ടുകാരുണ്ടെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇത്രയും കണ്ടിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇത്രയും പോർഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം റെഡ് ഹാർട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനാണെങ്കിൽ അവൻ്റെ കൂടെ പോകാനായിട്ട് പോവാണ്. അവനാണെങ്കിൽ അവിടെ നിൽപ്പുണ്ട്. എന്നെ അങ്ങോട്ട് വിളിക്കാനായിട്ട് പോകാൻ തോന്നുന്നു. ബ്രദർ എന്നും പറഞ്ഞ് അവൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കമൻ്റ് അല്ല ഗൈസ്, അവനാണെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്തായാലും അവൻ്റെ കൂടെ പോകാം. വീടിൻ്റെ അകത്തോട്ടൊക്കെ കയറാം. വീട് നൈസ് വീടാണ് ഗൈസ്. ഇവിടെ ആയിട്ട് സോഫ, രണ്ട് സോഫയുണ്ട്, അതുപോലെ തന്നെ ടി വി ഉണ്ട്. ഇവിടെ ആയിട്ട് വേറെന്തോ പച്ച സാധനമുണ്ട്. ഞാൻ അകത്തിൽ പോയി നിൽക്കുകയാണ്. അവനാണെങ്കിൽ ആ പച്ച സാധനത്തിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് പിന്നെയും ബാക്കോട്ട് പോയി. ഞാനാണെങ്കിൽ അപ്പുറത്തോട്ട് കടക്കാൻ നോക്കുമ്പം അപ്പുറത്തോട്ടാണ് എനിക്ക് പോകാനും പറ്റുന്നില്ല. കാരണം ആയിരം കോയിൻ വേണമെന്നാണ് ഇവർ പറയുന്നത്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കോയിൻ പോലും ഇല്ല. ഞാനാണെങ്കിൽ പല പലരും കോയിൻ ചെയ്ത് തരുന്നവരുണ്ട്. അവർക്കേലാണെങ്കിൽ നമ്മുടെ ഐ ഡിയും പാസും കൊടുക്കണം. ഞാനാണെങ്കിൽ ഏത് ജിമെയിലായിട്ടാണ് ഈ അക്കൗണ്ട് ലോഗിൻ ആക്കിയിരിക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ അങ്ങോട്ട് കയറാൻ നോക്കിയിട്ട് അവിടെയും പറ്റുന്നില്ല. അവനാണെങ്കിൽ അവൻ്റെ വീഡിയോ അടപടലം മൂഞ്ചി എന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ കയറി ചെന്നാലേ ഈ വീഡിയോയുടെ ക്ലൈമാക്സ് ഒക്കെ സെറ്റ് ആകത്തുള്ളല്ലോ. പക്ഷേ എനിക്കാണെങ്കിൽ കയറാനായിട്ടും പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ ബൈ ചെയ്യുന്ന ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അത്രയും പൈസ കൊടുത്ത് മേടിക്കാനായിട്ട് എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയും ഇല്ല. അപ്പോഴത്തേക്കും അവനാണെങ്കിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോയുടെ കയ്യിൽ കോയിൻ ഇല്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ബ്രോ എൻ്റെ കയ്യിലാണെങ്കിൽ കോയിനൊന്നും ഇല്ല. ഞാനങ്ങനെ ആരെയും കയ്യിൽ അക്കൗണ്ട് കൊടുത്ത് കോയിനൊന്നും ഇതുവരെ മേടിച്ചിട്ടില്ല. അതാണ് ഡ്രസ്സൊക്കെ ഇത്. അല്ലെങ്കിൽ ഞാൻ ഡ്രസ്സൊക്കെ എപ്പോഴേ മാറ്റി നല്ല സെറ്റ് ഡ്രസ്സൊക്കെ ആക്കിയേനെങ്കിൽ ആക്കിയേനെ. അവനാണെങ്കിൽ എന്തോ കരയുന്ന ഇമോജിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ കോയിൻ ചെയ്യാതെ ഒരു പരിപാടി നടക്കത്തില്ല. ഈ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് കോയിൻ വേണം, ആയിരം കോയിൻ്റെ അടുത്ത് വേണം. എൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ച് കോയിൻ പോലും ഇല്ല. അതുപോലെ തന്നെ ഗീസ് ഇതുവരെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇവിടെ വെച്ച് കുറച്ച് പിക്കെങ്കിലും എടുക്കാം. അവൻ്റെ അവൻ്റെ അടുക്ക് എൻ്റെ കൂടെ ഒന്ന് നിൽക്കാനായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇവിടെ വെച്ച് കുറച്ച് പിക്ക് എടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നും കുറച്ച് പിക്ക് എടുത്തേക്കാം, എന്നിട്ട് ഇഷ്ടമുള്ള നോക്കിയിട്ട് നമുക്ക് തമ്മിലായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അവൻ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അവൻ പുറത്തെങ്ങാണ്ട് പോയെന്ന് തോന്നുന്നു, ഇനി മേളിൽ പോയെന്നോ അറിയത്തില്ല. ഈ ഒരു വീട് കൊള്ളാം ഗീസ്. അവനാണെങ്കിൽ ഈ വീട് മേടിച്ചെന്നാണ് തോന്നുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എത്ര കൂട്ടുകാർക്ക് ഈ ഒരു വീട് ഈ ഗെയിമിലുണ്ടെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കാണെങ്കിൽ വീടില്ല, കാരണം എൻ്റെ കയ്യിൽ കോയിനില്ല. ആയിരം കോയിൻ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ഞാൻ നല്ലൊരു മുടിയും ഷർട്ടും ഒക്കെ ഞാൻ മേടിച്ച് വെച്ചേനെ. എൻ്റെ ഈ അക്കൗണ്ട് ആണെങ്കിൽ ഏത് ജിമെയിലായിട്ടാണ് ജോ ലോഗിൻ ചെയ്തിരിക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. എനിക്ക് തന്നെ ഒരു അഞ്ചാറ് ചാനലുണ്ട്. ഈ ഞാൻ ഏത് ജിമെയിലായിട്ടാണ് ലോഗിൻ ചെയ്തിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വഴിയെ എപ്പോഴെങ്കിലും അത് കണ്ടുപിടിക്കാനായിട്ട് പറ്റുമായിരിക്കും. വീഡിയോ കുറച്ച് ലെങ്തായി പോയെന്ന് എനിക്കറിയാം. ഞാനാണെങ്കിൽ ഇവിടെ വെച്ചും കുറച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടിരിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, മടുക്കുന്നൊന്നുമില്ലല്ലോ അല്ലേ ഗീസ്? എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മടുപ്പുണ്ടെങ്കിലും മടുപ്പുണ്ടെന്ന് പറയാം. ഞാനാണെങ്കിൽ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ് പിടിച്ചാണ്. ഇവനാണെങ്കിൽ ഒരു കണ്ടന്റ് വേണമെന്ന് പറഞ്ഞ് എൻ്റെ അടുക്ക് വന്ന് ബ്രോ ബ്രോ എൻ്റെ കൂടെ വരുമോ, നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാണ് അവൻ വന്നത് എൻ്റെ കൂടെ. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ്റെ ഒരു കണ്ടന്റ് വെച്ച് നമുക്ക് വീഡിയോ ചെയ്താലോ എന്ന് വിചാരിച്ചു. ഞാൻ ഇച്ചിരി വെറൈറ്റിക്ക് ചിന്തിച്ചാണ് ഈ ഗെയ്സ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, സാധാരണ നമ്മൾ ഏതെങ്കിലും ഹൗസ് മേടിക്കുന്നതായിട്ട് വേണമെങ്കിൽ എനിക്കും കണ്ടന്റ് ചെയ്യാം. പക്ഷേ ഇവൻ ഹൗസ് മേടിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടന്റ് ചെയ്തത്. കാരണം ഒരു യൂട്യൂബറിൻ്റെ കഷ്ടപ്പാടാണ് ഗീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണിച്ചു തന്നത്. ഇവനാണെങ്കിൽ ഒരു ചാനലുണ്ട്, ഒരു ശ്രീ വൈറ്റി എന്നാണ് ഇവൻ്റെ പേര്. ഇവൻ്റെ ഇവൻ്റെ ചാനലാണെങ്കിൽ വൺ കെ അടിച്ചിട്ടുണ്ട്. നമ്മളാണെങ്കിൽ വൺ കെ ഒന്നുമില്ല, ഇവനെക്കാളും ചെറിയൊരു യൂട്യൂബറാണ് ഞാനും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനുമായിട്ട് ഒട്ടും മറക്കരുത്. എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗീസ് ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. Love you all and take care.